ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഗൗരിയുടെ അച്ഛനും അമ്മയും എല്ലാം ഗൗരിയെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഗൗരി ചെയ്ത കാര്യങ്ങളൊന്നും അവർ വിശ്വസിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല. എന്നാൽ ഗൗരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ശങ്കർ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാധാമണിയെ മഹാദേവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗരി പറഞ്ഞതുപോലെ ഒരു നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഗംഗ തയ്യാറായി. അങ്ങനെ ഗംഗ റൂമിലിരിക്കുന്ന സമയത്ത് രാധാമണി വന്നു. രാധാമണി വരുന്നത് ഗംഗ കണ്ടു. അപ്പൊ രാധാമണിയൊക്കെ വിശ്വസിക്കണം, ഞാൻ ശങ്കറിനെ സ്നേഹിക്കുന്നുണ്ട്. രാധാമണി തന്ന ആ ഒരു കത്ത് വായിച്ചതിന് ശേഷം ഞാൻ ശങ്കർ എഴുതിയ കത്താണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആ ഒരു കത്തെടുത്ത് വായിക്കുകയും പിന്നെ ചെറുതായിട്ട് നാണം നാണം കുടുങ്ങി ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ രാധാമണിക്ക് മനസ്സിലായി ഗംഗ ഇതുവരെയും സത്യം മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഗംഗയുടെ അടുത്ത് പോവുകയും എന്നിട്ട് ഗംഗയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഗംഗ പറഞ്ഞത് ഈ ഒരു കത്തിനെ കുറിച്ച് ശങ്കർ ഒരിക്കലും അറിയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗ സംസാരിക്കുകയാണ്. അപ്പോൾ രാധാമണിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി ഗംഗയെ ശങ്കർ ശങ്കറിനെ ഗംഗ പ്രണയിച്ചു തുടങ്ങി. ഇനി ഗംഗയെ ഉപയോഗിച്ച് തന്നെ ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതം തകർക്കണം, എന്നിട്ട് ശങ്കറിന്റെ മനസ്സിൽ നിന്നും ഗൗരി ഇവിടുന്ന് പടിയിറക്കി വിടണം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ രാധാമണി ഇറങ്ങി വരുമ്പോഴാണ് അടുത്ത കമലയുടെ ഒരു എട്ടിന്റെ പണി രാധാമണിക്ക് കിട്ടിയത്. രാധാമണി ഇറങ്ങി വരുന്ന സമയത്ത് കമല വന്നതിന് ശേഷം തടയുവാണ്. എന്നിട്ട് അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും അങ്ങനെ നിർബന്ധിച്ച് രാധാമണിയെ കൊണ്ട് ഒരു ഗുളിക കഴിപ്പിക്കുവാണ്. ഉറക്കത്ത് ഉറങ്ങി ഉറങ്ങാനുള്ള ഗുളികയാണ്. അങ്ങനെ ആ ഗുളിക രാധാമണി മാക്സിമം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ നിർബന്ധിച്ച് രാധാമണിയുടെ വാ തുറന്ന് ഗുളികയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ രാധാമണിക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ആ ഗുളിക കഴിച്ച ഉടനെ തന്നെ രാധാമണിക്ക് തലകറക്കം വരികയും അങ്ങനെ ഭയങ്കര ക്ഷീണം വരുന്നുണ്ട്. അപ്പൊ കമല തന്നെ പിടിച്ച് റൂമിൽ കൊണ്ട് കിടത്തുവാണ്. എന്തായാലും രാധാമണി ഗൗരിയുടെ അടുത്ത് കാണിക്കുന്നതിനുള്ള എല്ലാത്തിന്റെയും പണി കമലയുടെ അടുത്ത് നിന്ന് രാധാമണിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് മിഥുനെ കൊണ്ട് തന്നെ ആ ഒരു സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മിഥുന്റെ ഹോസ്പിറ്റലിൽ ശങ്കറും പിന്നെ ജോജുവും അജിത്തും കൂടി ചെന്ന് ചെന്നത്. അങ്ങനെ മിഥുനോട് സംസാരിച്ചു. പക്ഷെ മിഥുൻ ഒരിക്കലും ശങ്കറിനെ ഗൗരിയെ വിശ്വസിക്കാനോ തയ്യാറായില്ല. അതുമാത്രമല്ല ജെസ്സിയെ പറ്റി തനിക്ക് അറിയത്തില്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെ വരുത്തി തീർക്കാൻ വേണ്ടി അവിടെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ശങ്കറിനോ മിഥുനോ അറിയത്തില്ല, മിഥുന്റെ ആ ഒരു വേഷത്തിൽ നവീനാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് എന്ന് ശങ്കറിനും അറിയത്തില്ല. ശങ്കർ ഇപ്പോഴും മിഥുനെയാണ് ഇത് തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം മിഥുൻ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ദേഷ്യത്തില് മിഥുനെ ഷർട്ട് പിടിച്ച് ശങ്കർ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആ ഒരു രംഗം ആ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദിനിയും പ്രൊഫസറും വരുന്നത്. അപ്പൊ നന്ദിനിയും പ്രൊഫസറും വന്നപ്പോൾ മിഥുനെ എടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങുന്ന ശങ്കറിനെയാണ് കാണുന്നത്. ഈ ഈ ഒരു രംഗം കണ്ട പ്രൊഫസർ ഭയങ്കര ദേഷ്യത്തോടെ ഓടി വരികയും ശങ്കറിനെ ഒരുപാട് വഴക്കുറയുകയും എന്നിട്ട് വീട് കൈവിടാനായിട്ട് ഒരുപാട് നിർബന്ധിക്കുകയാണ്. അങ്ങനെ അവസാനം പ്രൊഫസർ പറഞ്ഞത് പ്രകാരം ശങ്കർ കൈവിട്ടു. എന്നിട്ട് എന്റെ മകളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ആരും നോക്കേണ്ട ആവശ്യമില്ല എന്നും ഇവിടെ നിങ്ങളെ എന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് മിഥുനെ വിശ്വാസമാണ് എന്നുള്ള രീതിയിൽ ഗൗരിയും ശങ്കറിനെയും പൂർണ്ണമായിട്ടും തെറ്റുകാരാക്കി മിഥുനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവിടെ പ്രൊഫസർ സംസാരിച്ചത്. അത് കേട്ടിട്ട് ശങ്കറിന് ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ ശങ്കർ പറഞ്ഞത്, എന്റെ അച്ഛൻ മഹാദേവൻ, എന്റെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവൻ പഠിക്കാത്തതും ഇവിടെ ശ്യാം പ്രസാദ് പ്രൊഫസർ പഠിച്ചതും രണ്ടും ഒരു ഗുണവും ഇല്ലാത്തതാണ്. എന്റെ അച്ഛൻ പഠിക്കാത്തത് കൊണ്ടാണ് അറിവില്ലായ്മ കാണിക്കുന്നത്, എന്നാൽ പ്രൊഫസർ പഠിച്ചിട്ടാണ് ഈ അറിവില്ലായ്മ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്, അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരേപോലെയാണ് എന്ന് ശങ്കർ പറഞ്ഞിട്ട് സങ്കടത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതിന്റെ കൂടെ തന്നെ ശങ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇതുവരെ ഗൗരി നിങ്ങളുടെ മകളായിരുന്നു, എന്നിട്ട് ഗൗരിയുടെ ആ ഒരു നന്മയോ സ്നേഹമോ ഒന്നും മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെയാണ് അവിടെ നിന്ന് ശങ്കർ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ആ ഒരു രംഗം കണ്ടപ്പോൾ നന്ദിനി അമ്മയ്ക്കും ഭയങ്കര സങ്കടം തോന്നി. എന്നിട്ട് പ്രൊഫസർ ശങ്കറിന് വേണ്ടിയിട്ട് മിഥുനോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം പ്രൊഫസർ വീട്ടിൽ പോയി, നന്ദിനി അമ്മ വീട്ടിൽ പോയി എല്ലാവരോടും പറയുകയും അതിന്റെ പേരിൽ മുത്തശ്ശി പ്രൊഫസറിനെ വഴക്കുറയുകയാണ്. ശ്യാമ ചെയ്തത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല, ശ്യാമ ഏറ്റവും കൂടുതൽ തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശങ്കറിനെ വിളിച്ച് ക്ഷമ ചോദിക്ക്, ശങ്കറിനോട് പറ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കറിനോട് മാപ്പ് ചോദിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രൊഫസർ അതൊന്നും തയ്യാറായില്ല. എന്നാൽ ആ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ തന്റെ ചേച്ചി തെറ്റുകാരിയാണെന്നും ശങ്കറും തെറ്റുകാരനാണ്, അതുകൊണ്ട് ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല, മാപ്പ് ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നുള്ള രീതിയിലാണ് ആരതി സംസാരിച്ചത്. അങ്ങനെ ആരതിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് വേണി സംസാരിക്കുകയും അങ്ങനെ ഇതിന്റെ പേരിൽ വലിയൊരു വഴക്ക് തന്നെ, വലിയൊരു ഭൂകമ്പം തന്നെ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവിടെ വേണി മറ്റൊരു കാര്യം പറഞ്ഞു, ഇവിടെ ഞാൻ ശങ്കറിനെ സപ്പോർട്ട് ചെയ്തില്ല, ഗൗരിയാണ് സപ്പോർട്ട് ചെയ്തത്. ഗൗരിയുടെ നന്മ ആർക്കും മനസ്സിലായിട്ടില്ല, സ്വന്തം കൂടപ്പിറപ്പിനേക്കാളും നീ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് അവിടെ മിഥുനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണി സംസാരിക്കുവാണ്. അവസാനം ആരതി പറഞ്ഞത്, ഇനി ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ വേണി ചെയ്ത് ഗൗരി തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോ ഗൗരി പറയുന്നത് ശരിയാണ് എന്ന് തീർക്ക അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ കൊണ്ടുവാ, മിഥുൻ തെറ്റുകാരനാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിയുടെയും ശങ്കറിന്റെയും നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.